എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ലൈനിങ് ഇട്ട ചുരിദാറിൽ canvas വെച്ച് നെക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു churidar ആദ്യമേ തന്നെ ഒരു churidar ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചുരിദാറിൻ്റെ നല്ല വശമാണ്, അതായത് ഫ്രണ്ട് പീസാണ്. അതുപോലെ ഇത് ലൈനിങ് തുണിയാണ്. ലൈനിങ്ങും അതുപോലെ ഫ്രണ്ട് പീസും ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ക്യാൻവാസാണ്. ഇതാണ് നമ്മൾ ചുരിദാറിൽ ഒട്ടിച്ച് പിന്നെ neck അടിക്കുന്നത്, ലൈനിങ് വെച്ചിട്ട് neck അടിച്ച് മറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ഇത്രയുള്ളൊരു പീസ് canvas നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ neck വീതിയും neck ഇറക്കവും എഴുതി വെച്ചിട്ടുണ്ട്. neck വീതി മൂന്നിഞ്ചാണ്, neck ഇറക്കം ആറിഞ്ച്. നമുക്ക് ആദ്യമേ തന്നെ ക്യാൻവാസിൽ neck അടിച്ചെടുക്കാം, അതായത് neck വെട്ടിയെടുക്കാം. ആദ്യമേ ഞാൻ canvas മടക്കുകയാണ്. അപ്പോൾ ഇവിടെ neck വീതി മൂന്നിഞ്ചാണ്. അപ്പോൾ നമ്മൾ ടേപ്പിൽ neck വീതി മൂന്നിഞ്ച് അളക്കുകയാണ്. അതുപോലെ തന്നെ നെക്കിറക്കം ആറിഞ്ച്. ഇത് രണ്ടാക്കി മടക്കി ഞാൻ ആദ്യമേ ഇട്ടു, എന്നിട്ടാണ് ഞാനിത് അളന്നത്. നെക്കിറക്കം ആറിഞ്ച്. താഴത്തും neck വീതി ഞാൻ അളക്കുകയാണ്. അപ്പോൾ നമ്മുടെ neck, അതായത് ഈ ഒരു സൈസിലായിരിക്കണം നമ്മൾ neck ക്യാൻവാസിൽ വെട്ടിയെടുക്കേണ്ടത്. മൂന്നിഞ്ച് വീതിയിലും ആറിഞ്ച് ഇറക്കത്തിലും neck ആദ്യമേ അളന്നു. ഇനി നമുക്ക് ഇതിലേതെങ്കിലും നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു നെക്ക് ഡിസൈൻ ഇതിൽ ചെയ്യാം. അത് നമ്മൾ ലൈനിങ് ഇട്ടിട്ടാണ് അടിച്ചു മറിച്ച് എടുക്കുന്നത്. എൻ്റെ ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഞാൻ ഒരു ഫ്രണ്ട് ടോപ്പിൽ ഒരു പീസ് വെച്ചിട്ട്, അതായത് ലൈനിങ് ഇടാതെ ഒരു പീസ് വെച്ചിട്ടാണ് neck അടിച്ചു മറിച്ചെടുത്തത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മൾ ലൈനിങ് ഇട്ട ചുരിദാറിൽ canvas വെച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയത് neck അടിച്ചു മറിച്ചെടുക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു neck വരക്കാം. ഞാനിപ്പോൾ ആലില പോലത്തെ ഒരു കഴുത്താണ് ഇതിൽ വരക്കുന്നത്. ഏകദേശം ഈ ഒരു മോഡൽ കഴുത്താണ് വരക്കുന്നത്. അത് വരച്ചെടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു കഴുത്ത് വേണമെങ്കിലും നമുക്കിതിൽ വെക്കാവുന്നതാണ്. ഇനി എൻ്റെ അടുത്ത വീഡിയോയിൽ നമ്മൾ പാൻറ്റിൻ്റെ പീസ്, അതായത് നമ്മളൊരു സെറ്റ് ചുരിദാറിൽ നമ്മൾ തയ്ച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പാൻറ്റിൻ്റെ പീസ് ടോപ്പിന് ടോപ്പിൻ്റെ നെക്കിൽ നമുക്ക് അടിച്ച് വെക്കാൻ പറ്റും. അതായത് neck കുറച്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് ആ സ്പേസിൽ പാൻറ്റിൻ്റെ പീസ് നമുക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ അതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കഴുത്ത് വരച്ചെടുത്തു. നമുക്കത് ഇനി ഇത് വെട്ടിയെടുക്കാം.
അതായത് ഈ ഒരു മൂന്നിഞ്ച് വീതിയിലും ആറിഞ്ച് ഇറക്കത്തിലും വേണം നമുക്കിതിൻ്റെ ഉള്ളിലായിരിക്കണം വരയ്ക്കേണ്ടത്. ഇതാണ് നമ്മുടെ കറക്റ്റ് നെക്കിൻ്റെ അളവ്. ഇതിൻ്റെ പുറത്തേക്ക് മാറിപ്പോകരുത്, കാരണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ വീതി കൂടിപ്പോകും. ഇതിൻ്റെ ഉള്ളിൽ വരത്തക്ക രീതിയിൽ വേണം വരക്കാനായിട്ട്. അപ്പം നമ്മൾ neck വരച്ച് വെട്ടിയെടുത്തു. ഇനി നമുക്കിത് ആവശ്യമില്ല. നമ്മുടെ കറക്റ്റ് neck ഈ അളവാണ് നമ്മുടെ കറക്റ്റ് neck. നമുക്കിനി ഇത് ഒരു പേന കൊണ്ട് തന്നെ ഇപ്പുറ ഇപ്പുറത്തും ഇതേപോലെ ഒന്ന് വരച്ച് വെട്ടിയെടുക്കാം. ഒരു അര ഇഞ്ച് വീതിയിൽ ഇതേപോലെ തന്നെ വരച്ച് വെട്ടിയെടുക്കാം. ഇത് വെട്ടുമ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടണമെന്നില്ല. നമ്മുടെ കറക്റ്റ് നെക്കളവ് നമ്മൾ ഈ ഒരു ലൈനാണ് നമ്മുടെ കറക്റ്റ് നെക്കിൻ്റെ അളവ്. ഇത് നമ്മളൊരു ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വെട്ടിയെടുക്കുന്നതാണ്. അത് കറക്റ്റ് ലെവലാണ് ആയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആദ്യം വരക്കുന്ന കഴുത്ത് കറക്റ്റ് വളച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ വെട്ടിയെടുത്ത canvas നമുക്ക് നല്ല തുണിയിൽ, അതായത് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ തുണിയിൽ വേണം ഒട്ടിക്കാനായിട്ട്. ചീത്ത വശത്താണ് ഒട്ടിക്കുന്നത്. നമ്മൾ ഏതൊരു neck നമ്മൾ അടിക്കുമ്പോഴാണെങ്കിലും, നമ്മളിത് canvas ഉപയോഗിച്ചിട്ടാണെങ്കിലും നമ്മൾ neck അടിക്കുമ്പോഴാണെങ്കിലും ചീത്ത വശത്ത് അടിച്ച് നല്ല വശത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, canvas ഒട്ടിക്കുമ്പോഴാണെങ്കിലും neck അടിക്കുമ്പോഴാണെങ്കിലും ചീത്ത വശത്ത് വേണം അടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിനിത് ഒട്ടിച്ചെടുക്കാം. canvas നമ്മുടെ നല്ല പീസിൽ, അതായത് ഫ്രണ്ട് പീസിൽ ഒട്ടിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ആദ്യം ഇതിൽ neck അളന്ന് വെക്കണം. നമ്മുടെ neck വീതി മൂന്നിഞ്ചാണ്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ മൂന്നിഞ്ച് neck അളക്കുകയാണ്. രണ്ട് വശത്തും, അതായത് ഈ വശത്തും അതുപോലെ ചുരിദാറിൻ്റെ ഈ വശത്തും മൂന്നിഞ്ച് neck ഇങ്ങനെ അളക്കുക. ഒരു മാർക്ക് കൊടുക്കുക. രണ്ട് വശത്തായിട്ടും ഇതേപോലെ ഓരോ മാർക്ക് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് canvas കറക്റ്റ് ലെവലിൽ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ canvas നമ്മുടെ ചുരിദാറിൽ ചീത്ത വശത്താണ് ഒട്ടിക്കേണ്ടത്. നമ്മൾ ആദ്യമേ തന്നെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തായിരുന്നു. മാർക്ക് ചെയ്യുമ്പോൾ ചീത്ത വശത്ത് വേണം മാർക്ക് ചെയ്യാനായിട്ട്. പിന്നെ canvas ഒട്ടിക്കുമ്പോൾ രണ്ട്, അതായത് ഇതിന് അകവും പുറവുമുണ്ട്. ഇതാണ് ഇതിൻ്റെ, ഇത് മിനുസമുള്ള ഭാഗമാണ്. ഇത് വേണം നമ്മൾ ചുരിദാറിൽ ഒട്ടിക്കാനായിട്ട്. ഈ ഭാഗം ഒട്ടില്ല, അത് നമുക്ക് അത് canvas പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. മിനുസമുള്ള ഭാഗമായിരിക്കണം നമ്മൾ ഒട്ടിക്കേണ്ടത്. അതേ അയൺ ബോക്സ് കൊണ്ട് തുണിയിൽ ഒട്ടുകയുള്ളൂ, മറ്റേ ഭാഗം ഒട്ടുകയില്ല. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് വേണം ഒട്ടിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ട് മാർക്ക് ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്തായിരുന്നു. ആ മാർക്കിൻ്റെ പുറത്ത് വേണം ഇതിങ്ങനെ വെക്കാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ആയി പോകരുത്, ഇങ്ങനെ ആയി പോകരുത്. കാര്യം ഇതല്ല നമ്മുടെ നെക്കിൻ്റെ വീതി, ഈ ഒരു വീതിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് വേണം ഇതിങ്ങനെ ഒട്ടിക്കാനായിട്ട്. കറക്റ്റ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് ഇതാണ്. ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ ആരും ഒട്ടിക്കരുത്. ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ വീതി കുറഞ്ഞു പോകും. ഇപ്പോൾ രണ്ടര ഇഞ്ചായിട്ട് പോകും. നിങ്ങൾക്കത് ടേപ്പിൽ ഞാൻ അളന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇതാണ് ഇതിൻ്റെ ഷോൾഡറിൻ്റെ പകുതി. അപ്പോൾ രണ്ടര ഇഞ്ചായിട്ട് പോകും. നമ്മുടെ നെക്കിൻ്റെ വീതി ശരിക്കും മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ആദ്യമേ അതിന് വേണ്ടിയിട്ടാണ് മൂന്നിഞ്ച് ഇവിടെയും അതുപോലെ മൂന്നിഞ്ച് ഇവിടെയും ഞാൻ മാർക്ക് ചെയ്തത്. അപ്പോൾ ഞാനതിൻ്റെ പുറത്തിട്ട് വെച്ച് തന്നെ canvas ഒട്ടിക്കുകയാണ്. കറക്റ്റ് നടുക്ക് വെച്ച് ലെവൽ ചെയ്ത് വേണം ഇതിങ്ങനെ ഒട്ടിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ neck ചരിഞ്ഞു പോകും. നമ്മൾ ചുരിദാറെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ neck ഇട്ട് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ neck ചരിഞ്ഞിരിക്കുന്നത് നമ്മൾ കാണുന്നത്. നമുക്ക് കറക്റ്റ് വെച്ചിട്ട് ഇത് ഒട്ടിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഒട്ടിക്കുമ്പോൾ ഇതിപ്പോൾ കോട്ടൺ churidar ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ചൂട് അയൺ ബോക്സിന് ചൂട് കൂടിയാലും കുഴപ്പമില്ല. പക്ഷേ പോളിസ്റ്റർ അതുപോലെ പോളിക്കോട്ടൺ അത് ഒട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഒട്ടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കില്ല. ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ തുണിയും കത്തിപ്പോകും, അതുപോലെ നമ്മുടെ നെക്കും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ നമ്മൾ canvas ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ടേപ്പിലൊന്ന് അളക്കാം. നമ്മുടെ കഴുത്തിൻ്റെ അകലം കറക്റ്റ് ആറ് ഇഞ്ചിൽ മൂന്നിഞ്ചാണ്. അപ്പോൾ ഇത് ഫുൾ എടുക്കുമ്പോൾ ആറ്, ടോട്ടൽ ആറ് ഇഞ്ച്. അപ്പോൾ നമ്മുടെ കഴുത്തകലം എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈനിങ് വെച്ച് അടിച്ച് മറിച്ചെടുക്കണം. ലൈനിങ് നമ്മളിതിൻ്റെ അടിയിലായിട്ടാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് നിവർത്തിയിട്ടിട്ട് ലൈനിങ്ങിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ടോപ്പിൻ്റെ നല്ല വശവും കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ചീത്ത വശത്താണ് നമ്മളിത് ഒട്ടിച്ചത്. ഇനി ഇത് ഒട്ടിച്ച് നമ്മൾ രണ്ട് ലൈനിങ്ങും കൂടി കൂട്ടി യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇത് നല്ല ഭാഗത്തേക്ക് അടിച്ച് മറിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് പല കമൻസും വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയുന്നത്. canvas ഒട്ടിക്കുന്നത് തുണിയുടെ നല്ല വശത്താണോ ചീത്ത വശത്താണോ, ലൈനിങ് ഫ്രണ്ടിലാണോ ബാക്കിലാണോ ഇടുന്നതെന്ന് എനിക്ക് ഒത്തിരി കമൻസ്. ഞാൻ ഇതിന് മുൻപിട്ട വീഡിയോസ് ഇതിന് മുൻപിട്ട വീഡിയോസ് ഞാൻ ഒരു പീസ് വെച്ചിട്ടായിരുന്നു അടിച്ച് മറിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിലെനിക്ക് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു.
കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ക്ലിയർ ചെയ്ത് പോവുകയാണ്. നമ്മളെപ്പോഴും canvas ഒട്ടിക്കേണ്ടത് നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ തുണിയുടെ ചീത്ത വശത്താണ്. ചീത്ത വശത്ത് ഒട്ടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മളത് അടിച്ച് മറിച്ച് നല്ല വശത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈനിങ് വെക്കുന്നത് ഈ തുണിയുടെ അടിയിലായിരിക്കണം ലൈനിങ് വെച്ച് അടിക്കേണ്ടത്. അപ്പം ഞാൻ സ്റ്റിച്ചിങ്ങിൽ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു തരാം. neck നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ആദ്യമേ തന്നെ നെക്കിങ്ങനെ നിവർത്തിയിട്ടു. എന്നിട്ട് ലൈനിങ് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മുടെ churidar ടോപ്പിൻ്റെ നല്ല വശവും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് നെക്കടിക്കാം. രണ്ടും ഒരേപോലെ പിടിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ വെച്ച് അടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യമേ ഒരടി ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും ഓരോ അടിപ്പ് വീതം അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ neck അടിച്ച് കഴിയുമ്പോൾ ഈ സ്റ്റിച്ച് അഴിച്ച് കളഞ്ഞാൽ മതി. ഞാനിതെല്ലാം ആദ്യത്തെ എൻ്റെ വീഡിയോയിൽ neck അടിക്കുമ്പോൾ, അതായത് churidar സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ neck അടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ churidar കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് neck ഞാനിപ്പോൾ അടിക്കുകയാണ്. neck അടിക്കുന്നത് ഈ ഉൾഭാഗത്ത് വെച്ചിട്ടാണ് neck അടിക്കേണ്ടത്. കൈക്കുഴിയുടെ ഈ ഭാഗമൊക്കെ കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് വേണം അടിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ലൈനിങ്ങും ഇതും തമ്മിൽ വ്യത്യാസം വരും. അതായത് ലൈനിങ്ങും നമ്മുടെ ടോപ്പിൻ്റെ തുണിയും തമ്മിൽ വ്യത്യാസം വരും. അത് ഒരേപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് neck സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ ഈ കുഴിഞ്ഞു വരുന്ന ഭാഗമൊക്കെ നമ്മൾ ഒന്ന് മിഷ്യൻ പതിയെ ചവിട്ട് നിർത്തി സൂചി ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് വേ ഇറച്ചി വെച്ചിട്ട് പൊക്കി വേണം ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഒരുമിച്ച് അടിച്ചു പോകരുത്. നമുക്ക് ഈ ഓരോ ഈ റൗണ്ട്, അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് പതിയെ സാവകാശം സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. ഈ പോയിന്റിൽ കൊണ്ടുവന്നിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കണം, ചെറിയൊരു കെട്ടിട്ട് കൊടുക്കണം. കുത്തി നിർത്തിയിട്ട്, അതായത് നമ്മുടെ സൂചി കുത്തി നിർത്തിയിട്ടാണ് ഇതിങ്ങനെ പൊക്കേണ്ടത്. അല്ലെങ്കിൽ എന്ത് പറ്റും, ഈ നമ്മുടെ സ്റ്റിച്ച് മാറിപ്പോവും, തെന്നി മാറിപ്പോവും. നമുക്ക് കറക്റ്റ് ആ നിർത്തിയ സ്ഥലത്തു നിന്ന് നമുക്ക് കണ്ടിന്യൂസ്ലി പോരാൻ പറ്റില്ല, സ്റ്റിച്ചിങ് ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് കുത്തി നിർത്തിയിട്ട് വേണം നമുക്കിത് ഇങ്ങനെ പൊക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും അത് താഴ്ത്തി അടിച്ചു കൊടുക്കാം.
നമ്മൾ കഴുത്ത് കറക്റ്റ് ഈ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. ഒരു അര ഇഞ്ച് നീക്കി ഞാൻ വെട്ടിയെടുക്കുകയാണ്. എന്നിട്ട് ഓരോ ഒരു ഇഞ്ച് ഇടവിട്ട് ഇടവിട്ട് നമുക്ക് കത്രിക കൊണ്ട് ഇതിങ്ങനെ വെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത്തിരി റൗണ്ട് പോലത്തെ കഴുത്തായതുകൊണ്ട് ഓരോ ഇഞ്ച് ഇടവിട്ട് വേണം വെട്ടാനായിട്ട്. വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്റ്റിച്ചിൽ വെട്ട് കൊള്ളരുത്. കൊള്ളിക്കാണ്ട് പതിയെ സൂക്ഷിച്ച് വേണം neck കട്ട് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓരോ ഇഞ്ച് ഇടവിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് തിരിച്ചെടുക്കാം. അപ്പോൾ ചീത്ത വശത്തിട്ടാണ് അടിച്ചത്. നമുക്കിതിൻ്റെ നല്ല വശം എടുക്കാം. അപ്പോൾ ലൈനിങ് ഉള്ളിലേക്ക് ഇട്ടു. നമ്മൾ നേരെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ്. നമ്മൾ canvas വെച്ച് neck അടിക്കുമ്പോൾ നമുക്ക് പതിച്ചടിക്കേണ്ട കാര്യമില്ല. എൻ്റെ സ്റ്റിച്ചിങ് ടോപ്പ് churidar സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ neck അടിക്കുമ്പോൾ ആ neck canvas ഉപയോഗിച്ചിട്ടല്ല ഞാനത് കാണിച്ചിരിക്കുന്നത്. സാധാരണ തുണി വെച്ച്, അതായത് ലൈനിങ്ങിൽ തന്നെ neck നമ്മൾ വെട്ടിയെടുത്തിട്ടാണ് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമ്മൾ പതിച്ചടിക്കും, എന്നിട്ട് നമ്മൾ neck അടിക്കുകയുള്ളൂ, ആ ഒരു സ്റ്റിഫ്നെസ് കിട്ടാൻ വേണ്ടി. പക്ഷേ canvas ഉപയോഗിക്കുമ്പോൾ നമുക്ക് പതിച്ചടിക്കേണ്ട കാര്യമില്ല, അല്ലാണ്ട് തന്നെ കഴുത്ത് നല്ല സ്റ്റിഫായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഈ പറ്റെ ഒന്നടിക്കാം. കഴുത്തിൻ്റെ ഷേപ്പ് നമ്മൾ തന്നെ ലൈനിങ് തുണി ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം അടിക്കാനായിട്ട്. അല്ലെങ്കിൽ ലൈനിങ് ഇങ്ങനെ പുറത്ത് തള്ളി ഇങ്ങനെ പുറത്ത് ഇങ്ങനെ തള്ളി നിൽക്കും. അത് നമ്മൾ കൈ കൊണ്ട് തിക്കി ഉള്ളിലേക്ക് ആക്കണം.
ഇവിടെ neck നമ്മൾ അടിച്ചെടുത്തു. കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് neck കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇപ്പുറത്തും ഒരടിയും കൂടി ഒരു ഭംഗിക്ക് വേണ്ടി അടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ലൈനിങ് ഇട്ട ചുരിദാറിൽ canvas വെച്ച് നെക്ക് ഡിസൈൻ ചെയ്യുന്നത് ചെയ്യുന്നതാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഒരാൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ neck മാത്രമേ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് അതുപോലെ തന്നെ കൈ പിടിപ്പിക്കുന്നതും സ്ലിറ്റ് അടിക്കുന്നതും ഷേപ്പ് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. ഞാനിപ്പോൾ ഓൾറെഡി ഇതിന് മുൻപ് churidar കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആദ്യം ആദ്യമായിട്ട് കാണുന്നവർ ആ വീഡിയോ ആദ്യം കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒട്ടനവധി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. Patiala pant, churi bottom cutting and stitch stitching, അതുപോലെ sari blouse cutting and stitching, umbrella frock cutting and stitching, പിന്നെ യോക്ക് churidar എന്നിങ്ങനെ ഒത്തിരി വീഡിയോസ്, പിന്നെ നൈറ്റി, അങ്ങനെ ഒത്തിരി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും കാണാനായിട്ട് എൻ്റെ ചാനലിൽ കയറി നോക്കുക. എൻ്റെ ചാനൽ ലിങ്കും ഞാൻ ഇതോടൊപ്പം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്കിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും കാണാൻ പറ്റും. പിന്നെ neck അടിക്കുന്നത്, അതായത് canvas വെച്ച് തന്നെ ലൈനിങ് ഇല്ലാതെ neck അടിക്കുന്നതിന്, പിന്നെ ബോഡി മെഷർമെൻറ്റ്, അതായത് ഒരു ചാർട്ട് പേപ്പറിൽ ഞാൻ ഒരു പിക്ചർ വരച്ച് അതിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ നിന്ന് ഒരു churidar തയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ നമ്മൾ അളവെടുക്കാം എന്നതിനെ പറ്റിയും ഞാൻ ഈ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ എല്ലാ വീഡിയോയും കാണുക. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി ഞാൻ പറയുകയാണ്. അപ്പോൾ പുതുതായി കാണുന്നവരും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.